Rajya Sabha seat ലഭിച്ചാൽ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കെ പ്രകാശ് ബാബു CPIയുടെ സ്ഥാനാർത്ഥിയായേക്കും. രാജ്യസഭാ സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാനായി ജൂൺ 10-ന് CPI സംസ്ഥാന എക്സിക്യൂട്ടീവ് വിളിച്ചിട്ടുണ്ട്. ഇടതുമുന്നണിക്ക് ജയിക്കാൻ കഴിയുന്ന 2 സീറ്റുകളിൽ ഒന്ന് പാർട്ടിക്ക് ലഭിക്കുമെന്ന വിശ്വാസത്തിലാണ് CPI.
CPM കഴിഞ്ഞാൽ മുന്നണിയിലെ രണ്ടാമത്തെ വലിയ കക്ഷിയായ തങ്ങളെ അവഗണിച്ച് rajyasabha seat മറ്റേതെങ്കിലും കക്ഷിക്ക് നൽകുമെന്ന് CPI കരുതുന്നില്ല. 17 MLA-മാരുള്ള പാർട്ടി എന്ന നിലയിൽ ലഭിക്കേണ്ട പരിഗണന തുടർന്നും ലഭിക്കുമെന്ന് തന്നെയാണ് CPI നേതൃത്വം പ്രകടിപ്പിക്കുന്ന വിശ്വാസം. ആയുർവേദ ചികിത്സയിലുള്ള സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ചികിത്സ കഴിഞ്ഞ് പുറത്തിറങ്ങിയാൽ rajyasabha seat വിഷയത്തിൽ CPM-ഉമായി ഉഭയകക്ഷി ചർച്ച നടക്കും. സീറ്റിന്റെ കാര്യത്തിൽ വിട്ടുവീഴ്ചയ്ക്കില്ലെന്ന നിലപാട് ബിനോയ് വിശ്വം CPM നേതൃത്വത്തെ അറിയിക്കും. ഈ ആത്മവിശ്വാസത്തിലാണ് രാജ്യസഭാ സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാനുള്ള നടപടികളുമായി CPI മുന്നോട്ടു പോകുന്നത്. ജൂൺ 10-ന് ചേരുന്ന പാർട്ടി സംസ്ഥാന എക്സിക്യൂട്ടീവ് സ്ഥാനാർത്ഥിയെ തീരുമാനിച്ച് പ്രഖ്യാപിക്കും. പാർട്ടിയിലെ മുതിർന്ന നേതാവും ദേശീയ എക്സിക്യൂട്ടീവ് അംഗവുമായ അഡ്വക്കേറ്റ് കെ പ്രകാശ് ബാബു CPI പ്രതിനിധിയായി രാജ്യസഭയിലേക്ക് പോകാനാണ് സാധ്യത. വെളിയം ഭാർഗവൻ സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കാലത്ത് ചില ഘട്ടങ്ങളിൽ മാറ്റം വന്നതൊഴിച്ചാൽ ഏറ്റവും മുതിർന്ന നേതാവിനെ രാജ്യസഭയിലേക്ക് അയക്കുന്നതാണ് CPIയിലെ കീഴ്വഴക്കം. നേരത്തെ ബിനോയ് വിശ്വത്തെ രാജ്യസഭയിലേക്ക് അയച്ചപ്പോഴും ഇതുതന്നെയാണ് മാനദണ്ഡമായത്. അങ്ങനെ വരുമ്പോൾ ഇത്തവണ രാജ്യസഭയിലേക്ക് കെ പ്രകാശ് ബാബുവിന് തന്നെ പ്രഥമ പരിഗണന ലഭിക്കാനാണ് സാധ്യത. സംസ്ഥാന സെക്രട്ടറി പദത്തിലേക്ക് സാധ്യത കൽപ്പിക്കപ്പെട്ടിരുന്ന പ്രകാശ് ബാബു ബിനോയ് വിശ്വത്തിന്റെ പേര് നിർദ്ദേശിച്ചപ്പോൾ എതിർപ്പൊന്നും പ്രകടിപ്പിച്ചിരുന്നില്ല. ഇതുകൂടി കണക്കിലെടുത്ത് പ്രകാശ് ബാബുവിനെ രാജ്യസഭയിലേക്ക് അയക്കാൻ തീരുമാനിച്ചേക്കും. പ്രകാശ് ബാബു പരിഗണിക്കപ്പെടുന്നില്ലെങ്കിൽ സത്യൻ മൊകേരിയാണ് അടുത്ത സാധ്യത. REPORTER, Alappuzha.